നാണക്കേട് ഉണ്ടാക്കുന്ന വിഷയമാണ്. കാരണം വളരെ നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. കാരണം പോലീസിനകത്തുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ അത് അത് ആരുടെ ഭാഗത്തു നിന്നായാലും ആ വാർത്തകൾ വരുന്നത് പോലീസിന്റെ ക്രെഡിബിലിറ്റിയും പോലീസിന്റെ ആ ഒരു ഒരു മുറയിലും നശിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം രണ്ട് വനിതാ സബ് ഇൻസ്പെക്ടേഴ്സ് പരാതി കൊടുത്തിരിക്കുകയാണ്. മിസ്യൂസ് അവരെ അവരെ മോശം തരത്തിൽ പല കാര്യങ്ങളും വാട്സാപ്പ് ചാറ്റൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പരാതി. ആ പരാതിയെക്കുറിച്ച് എത്രയും വേഗം അന്വേഷണം നടത്തി ഒരു അതിന് നിജസ്ഥിതി കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെന്റിലെ മേലുദ്യോഗസ്ഥന്മാർക്കാണ്. അവരത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ രണ്ട് വനിതാ വനിതകൾക്കാണ് ഈ ദുര്യോഗം ഉണ്ടായിരിക്കുന്നത്. അവര് ചെറുപ്പക്കാരായ വനിതാ സബ് ഇൻസ്പെക്ടേഴ്സാണ്. തീർച്ചയായിട്ടും അവര് കള്ളത്തരം പറയാൻ സാധ്യത ഇല്ല എന്നാണ് പൊതുസമൂഹം പൊതുവെ കരുതുന്നത്. ഇപ്പോൾ വാർത്തകൾ വരുന്നത് ഈ ഓഫീസറും, അതായത് ഈ ഈ ഈ ചാറ്റ് അയച്ച ഓഫീസർ പറയുന്നു അതൊരു ഗൂഢാലോചനയാണെന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു പരാതിയും കൗണ്ടർ പരാതിയും വന്ന അവസ്ഥക്ക് അതിന് സത്യ സത്യാവസ്ഥ കഴിയുന്നതും വേഗം, കാരണം കാലതാമസമില്ലാതെ തന്നെ ഒരു ഡീറ്റെയിൽ എൻക്വയറി കണ്ടക്ട് ചെയ്തിട്ട് ഈ ഈ ആരാണോ നിർദ്ദേശിക്കപ്പെട്ട ഉദ്യോഗസ്ഥ, ആ ഉദ്യോഗസ്ഥ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ആരാണ് തെറ്റുകാര്, ആരാണ് ഇത് ഈ പറയുന്നത്, ഈ പൊതുസമൂഹത്തിൽ പോലീസിന് പേരുദോഷം ഉണ്ടാക്കുന്ന ആരാണെന്ന് തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കേണ്ട കാലം അത്യാവശ്യമാണ്. കാരണം ഇത് ബേസിക് ആയിട്ട് പോലീസിന്റെ ക്രെഡിബിലിറ്റിയും പോലീസിന്റെ ഒരു ഒരു വീര്യം നശിപ്പിക്കുന്ന തരത്തിലാണ്. കാരണം പോലീസിന് പൊതുസമൂഹത്തിൽ ഒരു പേരും പെരുമയുമുണ്ട്. അതുകൊണ്ടാണ് നിയമ സംവിധാനത്തിലെ നടപ്പാക്കുന്ന പോലീസിനെ കുറിച്ച് പൊതു പൊതുജനങ്ങൾക്ക് ഒരു മതിപ്പുള്ളതും അവർ നിയമം അനുസരിക്കുന്നതും. അപ്പൊ അത്തരത്തിലുള്ള പോലീസ് സേനക്കകത്ത് തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിന് പോലീസിനോടുള്ള ആ റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. അതുകൊണ്ട് കഴിയുന്നതും വേഗം നടപടിയെടുക്കേണ്ടത് മേലുദ്യോഗസ്ഥന്മാർ കഴിയുന്ന വേഗം നടപടിയെടുത്ത് അത് ദൂരീകരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ തന്നെ ഈ പോഷ് നിയമപ്രകാരം അന്വേഷണം നടത്തണമെന്നാണ്, പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഡി ഐ ജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിലാകും ഈ ഒരു അന്വേഷണം പുരോഗമിക്കുക?
അല്ല, ഈ പോഷ് ആക്ടില് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് ഈ ഈ വർക്കിംഗ് ഈ വർക്കിംഗ് സ്ഥലത്ത്, അതായത് ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള പീഡനങ്ങൾ, അത് പ്രത്യേകിച്ച് വനിതകൾക്കുള്ള ഒരു പ്രൊട്ടക്ഷനാണ് ആ ആ ആക്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രൊസീജിയർ പ്രകാരം ഈ വനിതാ ഉദ്യോഗസ്ഥ ആർക്കാണോ ഇപ്പൊ നിയോഗപ്പെട്ടിരിക്കുന്നത് ആ സീനിയർ ഓഫീസർ ഇമ്മീഡിയറ്റ് ആയിട്ട് എൻക്വയറി കണ്ടക്ട് ചെയ്തിട്ട് അത് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അതിൽ അത് അതിന്റെ അതിന്റെ ആ ആ ആ കുറ്റത്തിന്റെ ആ ഇന്റൻസിറ്റി അനുസരിച്ചിട്ട് അത് ഒന്നിക്കൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിൽ ആക്ഷൻ എടുക്കേണ്ടി വരും. അപ്പൊ എന്തായാലും കഴിയുന്നതും വേഗം തന്നെ ഈ പോഷ് ആക്ട് പ്രകാരമില്ല ഒരു എൻക്വയറി കണ്ടക്ട് ചെയ്യേണ്ട അത്യാവശ്യമാണ്. നിയമം അങ്ങനെയാണ് പറയുന്നത്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാം. ചെയ്ത് ചെയ്താൽ മാത്രമേ നമുക്ക് ആരാണ് കുറ്റക്കാരെന്നും അതിന്റെ ഇന്റൻസിറ്റി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം ഈ ഇതിൽ നമുക്ക് ഈ പൊതുസമൂഹത്തിൽ ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത് രണ്ട് വനിതാ സബ് ഇൻസ്പെക്ടേഴ്സ് പുതുതായി ഈ ജോ ഈ ജോലിയിൽ പ്രവേശിച്ച ആളാണ്. മറ്റാളാണെങ്കിൽ ഒരുപാട് കാലക്കാലം പോലീസ് സേനക്കകത്തുണ്ടായി പോലീസിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു സീനിയർ ഓഫീസറാണ്. അപ്പൊ അങ്ങയുടെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്ഷന്ത്യമായ തെറ്റാണ്. അതിന് മതിയായ നടപടികൾ തീർച്ചയായും എടുത്തേ പറ്റൂ. പിന്നെ ഒരു ഒരു ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് ഒരു ഒരു അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ പല ഒരു ഷാഡി ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അത് അതും കൂടി കൺസിഡർ ചെയ്യേണ്ട ആവശ്യം ഇല്ല. കാരണം ഇതിന് വ്യക്തമായ എൻക്വയറി കണ്ടക്ട് ചെയ്യണം. ആ എൻക്വയറി കണ്ടക്ട് ചെയ്ത് മുൻവിധിയില്ലാതെ അന്വേഷണം മുന്നോട്ട് പോയാൽ തീർച്ചയായും മനസ്സിലാകും ആരാണ് തെറ്റുകാരെന്ന്. അത് അത് കാലതാമസം വരുത്താതെ തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എന്തായാലും തെളിവുകളും അത്യാവശ്യം തന്നെയല്ലേ? അപ്പോൾ ഈ ഒരു തെളിവുകളുടെ സാന്നിധ്യം കൂടി ഈ വനിതാ എസ് ഐമാർ എന്തായാലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ സമർപ്പിക്കണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇതിൽ കുറെ ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് റിട്രീവ് ചെയ്യാൻ പറ്റുള്ളൂ സ്വാഭാവികമായിട്ടും. അപ്പൊ റിട്രീവ് ചെയ്ത് അറിയാലോ അതിന്റെ ഇന്റൻസിറ്റി എന്താണെന്ന്. പിന്നെ ബാക്കി സാക്ഷികളൊക്കെ ഉണ്ടല്ലോ, സാക്ഷികളുണ്ട്, ഡിജിറ്റൽ എവിഡൻസുകളുണ്ട്, അപ്പൊ ആ സാങ്കേതികത്വമുണ്ട്, അതിന് ടൈമിംഗ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എവിഡൻസുകൾ കളക്ട് ചെയ്താൽ തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഇത് വലിയ അത്ര ബ്രില്യൻ്റ് ആയ കാര്യങ്ങളൊന്നുമല്ല. ഇത് ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായ തെളിവുള്ളതാണ്. ആ തെളിവുകൾ ഡിജിറ്റൽ തെളിവുകളുണ്ട്. ആ ഡിജിറ്റൽ തെളിവുകൾ കൊടുത്താൽ തന്നെ മനസ്സിലാകും. അപ്പൊ അന്വേഷണം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷണം നടത്തിയിട്ട് എന്തായാലും കഴിയുന്നതും വേഗം, കാരണം ഇത്തരത്തിലുള്ള പേരുദോഷങ്ങൾ അധികം ഒരു സേനക്കകത്ത് വെച്ച് വെച്ച് നിൽക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത് കഴിയുന്നതും വേഗം തന്നെ ഒരു എൻക്വയറി കണ്ടക്ട് ചെയ്തിട്ട് എന്താണ് പതിര്, എന്താണ് നെല്ലെന്താണ് പതിരെന്താണ് തിരിച്ചറിഞ്ഞിട്ട് ഉടൻ നടപടി എടുക്കുന്നതാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ടി കെ രാജ്മോഹൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.